മാറാൻ മരിക്കാണെങ്കിൽ അവിടെ വെച്ച്, പോരാട്ടത്തറയിൽ അവിടെ വെച്ച് തീരട്ടെ എല്ലാം.
വെടിയേൽക്കുക മാത്രമല്ല, തലക്കേറ്റ മുറിവും മാരകമാണ്.
തലയ്ക്ക് വെട്ടിയത് തലയ്ക്ക് വെട്ടിയതൊരു മേജറായിരുന്നു. ആ നിമിഷം തന്നെ അവന്റെ തല ഞാൻ വെട്ടിയെടുത്തു. ഭാഗ്യം കൊണ്ടാ ഹ്യൂറോസ് രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ഒറ്റ വെട്ടിന് അവന്റെ നെഞ്ച് പിളർന്നേനെ.
ഞാൻ കണ്ടതല്ലേ, ആക്രമിച്ചവരെല്ലാം റാണി അരിഞ്ഞു വീഴ്ത്തി. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നത് കേൾക്കണം.
പോരാട്ടത്തറയിൽ നിന്ന് ഒളിച്ചോടാനോ?
എന്തെങ്കിലും ഒരു ചികിത്സ.
മരുന്നും ചികിത്സയും കൊണ്ട് ഭേദമാക്കാൻ കഴിയുന്നതാണോ ഇപ്പോ ഈ ദേഹത്തുള്ള മുറിവുകൾ? എന്റെ വിധി, എന്റെ വിധി ഒരുങ്ങിക്കഴിഞ്ഞു. അത് നടപ്പിലാക്കുന്നത് പോരാട്ടത്തറയിലാകട്ടെ. മാറാൻ എങ്കിലെന്താ ഒറ്റ വെട്ട് വെട്ടിക്കൊല്ലല്ലേ? അവർക്ക് അവർക്ക് എന്നെ ജീവനോടെ പിടിക്കാൻ കഴിയരുത്.
മഹാറാണി, ലക്ഷ്മി ദേവിയെ പോലെയാണ് അവിടുന്ന് ഞങ്ങൾക്ക്. ഈ വെളിച്ചം കെട്ടുപോയാൽ ഞങ്ങൾ മാത്രമല്ല, ഈ നാട് മുഴുവൻ ഇരുട്ടിലാകും.
ഇല്ല, ഇല്ല, വീണ്ടും പുതിയ വെളിച്ചം വരും. ധീരദേശാഭിമാനികൾ, ഇരുട്ട് മാറും. ഈ നാട്, ഈ നാട് സ്വതന്ത്രയാകും. ഞാൻ ഞാൻ കാണുന്നു ആ കാഴ്ച. ആ ദമയന്തി, പോരാട്ടത്തറയിൽ നിന്ന് മുറിവേറ്റ് ഓടി ഒളിച്ചവളെന്നല്ല, മുറിവേറ്റിട്ട് മരണം വരെ പോരാടിയവൻ എന്നറിയപ്പെടാനാ എനിക്കിഷ്ടം, എനിക്കിഷ്ടം. ദമയന്തി, അവസാനമായി ഒരു വാക്ക്. നിങ്ങൾ നമ്മോട് കാണിച്ച ഈ സ്നേഹം എന്നും എന്നും എന്റെ മോൻ ആനന്ദിയോടും ഉണ്ടാകണം. നമ്മുടെ കയ്യിൽ അവശേഷിക്കുന്ന പണ്ടവും പണവും നമ്മുടെ സേനയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം. പുതിയ നായകന്മാർ വരും. അവർ അവർ പോരാട്ടം തുടരും. ദമയന്തി, മരണശേഷം ഈ ഈ ദേഹം പോലും കമ്പനി പട്ടാളക്കാരെ കൺവെട്ടത്തെത്തരുത്.
മഹാറാണി,
ഇത് അപേക്ഷയല്ല, ഝാൻസി മഹാറാണിയുടെ ആജ്ഞയാണ്.
ആജ്ഞാപിച്ചോളൂ തിരുമനസ്സേ, ആജ്ഞാപിച്ചോളൂ.
നിനക്ക് നിനക്ക് ഞാൻ എന്താ തരിക? ഈ മുത്തുമാല.
ഒന്നും വേണ്ട, ഒന്നും. എന്നും അവിടുന്ന് ഞങ്ങൾക്ക് കാവലാളായി ഉണ്ടായാൽ മാത്രം മതി.
ആ!
അത്ഭുതം, മഹാത്ഭുതം. വെട്ടേറ്റിട്ടും വെടിയേറ്റിട്ടും ജീവിച്ചിരിക്കുന്നു.
ഹിമാലയം അങ്ങനെ ഒറ്റയടിക്ക് താണു പോകില്ലല്ലോ മേജർ ജനറൽ.
മഹാറാണി, നിങ്ങൾ കമ്പനിക്ക് മുന്നിൽ കീഴടങ്ങണം.
ഇല്ല, ഇല്ല, ഞാൻ കീഴടങ്ങുന്നത് ഒരാളുടെ മുന്നിൽ മാത്രം. മരണത്തിന്റെ ഇപ്പോ ഇപ്പോ ജയം നിന്നോടൊപ്പമാണ്. പക്ഷെ ഞാൻ തോറ്റിട്ടില്ല. മരണം എന്നെ കീഴ്പ്പെടുത്തിയേക്കാം. അപ്പോഴും തോറ്റിട്ടില്ലാത്ത മനസ്സുമായ ഞാൻ പിൻവാങ്ങുന്നത്. കാരണം പ്രതിഫലം വെച്ചിട്ട് രാജ്യസമരം നടത്തുന്നവളല്ല ഞാൻ. ഇത് ഇതെന്റെ നിയോഗമാണ്. ആസാദി, സ്വാതന്ത്ര്യം.
റാണി ലക്ഷ്മിബായ്, എന്റെ മിഷൻ കമ്പനി എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഇവനോടെ നിങ്ങളെ പിടിച്ചു കമ്പനിക്ക് കൊടുക്കുക.
ജീവനോടെ, ജീവനോടെ നീ എന്നെ കൊണ്ടുപോകില്ല. വാ, പോരുക, വരാൻ.
ഒരുപാട് യുദ്ധങ്ങളും യുദ്ധമുഖങ്ങളും കണ്ടിട്ടുള്ളവനാണ് ഈ മേജർ ജനറൽ ഹ്യൂറോ. നൂറുകണക്കിന് യോദ്ധാക്കളെ, എന്റെ ശത്രുക്കളെ വെട്ടിയും കുത്തിയും വെടിവെച്ചും കൊന്നിട്ടുള്ള കൈയായി. പക്ഷെ ഇന്ന് നിമിഷങ്ങളുടെ വ്യത്യാസത്തില നിങ്ങളുടെ വാൾമുനയിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടു. ഒരു യുദ്ധക്കളത്തിലും നിങ്ങളെപ്പോലൊരു പോരാളിയെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയാം, ഞാൻ കണ്ട കലാപകാരികളിൽ ഏക പുരുഷൻ നിങ്ങളാണ്, നിങ്ങൾ മാത്രം.
ആസാദി, സ്വാതന്ത്ര്യം.
സല്യൂട്ട് റാണി ലക്ഷ്മിബായ്.
ഹാ.
നിങ്ങൾ കുലീനയും ബുദ്ധിശക്തിയുമുള്ള സ്ത്രീയാണ്. I respect. ഈ നിമിഷത്തിൽ എനിക്കൊന്നേ ചെയ്യാനുള്ളൂ. നിങ്ങൾ പിടിക്കപ്പെട്ട നാളെ ജീവനോടെ നിങ്ങളെ കെട്ടിത്തൂക്കും കമ്പനി ഝാൻസി ഫോർട്ടിന് മുകളിൽ. നിങ്ങളെപ്പോലെ ശ്രേഷ്ഠയായ ഒരു സ്ത്രീക്ക് ഈ വിധി ഉണ്ടാവാതിരിക്കാൻ, നിങ്ങളെ രക്ഷപ്പെടുത്താൻ എന്റെ മുന്നിൽ ഇനി ഒരു മാർഗമേ ഉള്ളൂ.
ഹാ.
I am sorry Rani Lakshmibai.
ആ! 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 ആസാദി!
സ്വാതന്ത്ര്യം. ആ, ആ, ഇതാ ഇതെന്റെ മണ്ണ്, എന്റെ അമ്മ, എന്റെ ഭാരതം. അമ്മേ, ഇതാ ഈ മകൾ വരുന്നു അവിടുത്തെ ഗർഭപാത്രത്തിലേക്ക് വീണ്ടും വീണ്ടും ഒരു ധീരദേശാഭിമാനിയായി പുനർജനിക്കാൻ. ആ.
ജനനീ ജന്മഭൂമിച്ഛ സ്വർഗാദപി ഗരീയസി. ജനനീ ജന്മഭൂമി.
എനിക്ക് വേണ്ട ബ്രിട്ടീഷുകാരന്റെ അടുത്തോട്. എനിക്ക് വേണ്ട അവൻ കൈയടക്കി വെച്ചിരിക്കുന്ന എന്റെ പിതൃസ്വത്ത്. എനിക്ക് എനിക്ക് ഝാൻസി റാണിയുടെ മകൻ എന്ന ഖ്യാതി മാത്രം മതി. ഞാൻ ആനന്ദ എന്നെ അമ്മ വിളിച്ചിരുന്ന ദാമോദർ ഗംഗാധർ റാവു.
ഓരോ കാലത്തും ഓരോരോ ധീരദേശാഭിമാനികളിലൂടെ ഞങ്ങളുടെ റാണി പുനർജനിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ സ്വാതന്ത്ര്യത്തെ കാകനും കഴുകനും കൊത്തി വലിക്കുമ്പോൾ ആ കുളമ്പടി ഒച്ചകൾ ഉയരും. ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് കാവലാളായി എന്നും എപ്പോഴും ഉണ്ടാകും വാഴ്വീശിയെത്തുന്ന മഹാറാണി.
വീശി മേഘങ്ങൾ പിന്നി ശീതാരം പേമാരി തൂകി. പടകൾ മുഴക്കട്ടെ നാദം. കുതികുതിക്കും.